ഓ സ്വർണ്ണവില ഭയങ്കര തകർച്ച, ഇപ്പോഴൊക്കെ തകർന്നു കൊണ്ടിരിക്കുകയുണ്ട്. എന്താണ് ഏതാണെന്നൊക്കെ പറയാം. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത ഇനി കുറുമ കുറമ എന്നുള്ളതൊക്കെ പറയണ്ടേ, അതിൻ്റെ സാധ്യതയൊക്കെ. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഇതുപയോഗിച്ച് ഈ വീഡിയോ ഉപയോഗിച്ച് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ലാഭം ഉണ്ടാക്കാൻ ശ്രമിക്കുകയോ ഒന്നും ചെയ്യരുത്. അത് നിങ്ങൾ സ്വയം റിസർച്ച് നടത്തി അതിൻ്റെ ഫലത്തിൽ തീരുമാനം എടുക്കുക. ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. ഇന്ന് ഫെഡറൽ ചെയർ ജെറോം പവൽ സംസാരിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം സംസാരിക്കുമ്പോൾ നമ്മളെല്ലാവരും നോക്കുന്നത് എന്താ പ്രധാനപ്പെട്ട കാര്യം, ഇൻഫ്ലേഷനെ കുറിച്ച് അദ്ദേഹം എന്താ പറയുന്നത്, കൂടുതലുണ്ടോ കുറവുണ്ടോ പ്രശ്നമാണോ, അതേപോലെ റേറ്റ് കട്ടിനെ കുറിച്ച് എന്താണ് അദ്ദേഹം പറയുന്നത്, അതുകൂടിയൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. പിന്നെ ഡോളർ എത്രമാത്രം പവറാണ് ഇല്ലേ എന്നുള്ളതിനെക്കുറിച്ചും അദ്ദേഹം നൽകുന്ന സൂചനകളിലേക്കായിരിക്കും ഇന്ന് ഇൻവെസ്റ്റേഴ്സും ട്രേഡേഴ്സും നോക്കുക. പക്ഷേ അതിന് മുമ്പ് തന്നെ ഫെഡറൽ ചെയർ ജെറോം പവൽ ടെസ്റ്റ് മണിക്ക് മുമ്പ് സ്വർണ്ണവില തകർന്ന് തരിപ്പണമായി. കേരളത്തിലാണെങ്കിൽ നേരത്തെ ഒരു നാനൂറ് രൂപ കുറച്ച് കഴിഞ്ഞു, ഒന്നും വലിയ രീതിയിലൊന്നും ഇൻ്റർനാഷണൽ മാർക്കറ്റ് ഇടിയുന്നതിന് മുമ്പ്. ഇപ്പോൾ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ തന്നെ വലിയ രീതിയിൽ ഇടിഞ്ഞിട്ടുണ്ട്. ആർ എസ് ഐ ആണ് കാണിക്കുന്നതാണെങ്കിൽ കൂടുതലായിട്ട് സ്വർണം വാങ്ങപ്പെട്ടിട്ടുണ്ട്, ഓവർ ബോട്ട് ആയിട്ടുണ്ട് എന്നുള്ള രീതിയിലുള്ള കണക്കുകളും വരുന്നുണ്ട്. അപ്പോൾ മാത്രമല്ല ഡോളറാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഏഴ് ദിവസത്തെ ഏറ്റവും വലിയ ഒരാഴ്ചയിലെ ഏറ്റവും വലിയ രീതിയിലുള്ള ഉയർച്ചയിലാണ്. ഇതൊക്കെ സ്വർണത്തിനെ ഒരു വലിയ രീതിയിൽ ഒരു റിവേഴ്സ് ഗിയർക്ക് വരുന്നുണ്ടോ എന്നുള്ളൊരു സംശയത്തിലേക്ക് ഇങ്ങനെ ആളുകളെ ചിന്തിച്ച് എടുപ്പിക്കുന്ന സമയത്ത് തന്നെ സ്വർണ്ണവില ഞാനെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്നൊരു അഞ്ച് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്തതായിരുന്നു. ഇരുന്നൂറ് രൂപ കുറഞ്ഞേക്കാവുന്നില്ല എന്നുള്ളത് അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്ത് നിന്നപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലും വലിയ സംഖ്യ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലേക്ക് വന്ന്. അതൊക്കെ ഉണ്ടാകുമ്പോൾ എന്താ അറിയോ, ഇരുപത്തഞ്ച് ശതമാനം താരിഫ് അലുമിനിയത്തിനും സ്റ്റീലിനുമാണ്. ഈ അലുമിനിയം സ്റ്റീലൊക്കെ എത്രമാത്രം പ്രധാനമുണ്ടെന്ന് നിങ്ങൾക്കറിയില്ലേ? അലുമിനിയം സ്റ്റീലും സ്റ്റീലില്ലാത്തൊക്കെ സാധനങ്ങൾ എന്ത് എത്രമാത്രം ആവശ്യമുള്ള സാധനമാണ് ഈ സ്റ്റീൽ എല്ലാവിധ സ്ഥലങ്ങളിലും, അതേപോലെ അലുമിനിയവും. അപ്പോൾ ആ സാധനങ്ങൾക്ക് ഇരുപത്തഞ്ച് ശതമാനമാണ് ട്രംപിൻ്റെ പുതിയ താരിഫ്. അപ്പോൾ അത് വലിയ രീതിയിൽ ഇൻഫ്ലേഷൻ ഉണ്ടാക്കും എന്നുള്ളത് യാതൊരു സംശയമില്ല. അപ്പോൾ അത് ആ ഒരു കാര്യങ്ങളുണ്ട്. ട്രംപ് പോയും അടങ്ങിയിട്ടില്ല ഓരോ സംസാരത്തിലൊക്കെ. എന്തായാലും ഗോൾഡ് എന്തായിട്ടുണ്ട്, തകർന്ന തരിപ്പണമായിട്ടോ തകർന്ന തരിപ്പണമായി കൊണ്ടേയിരിക്കുകയാണ്. രണ്ടായിരത്തി തൊള്ളായിരത്തി ഒന്ന് ഇപ്പോൾ രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലേക്ക് ചാടി. അതായത് നാളെ ഒരു ഇപ്പോൾ ഉള്ള പ്രൈസ് അറുപത്തി നാലായിരത്തി എൺപതാണ്, ഗ്രാമിനാണെങ്കിൽ എട്ടായിരത്തി പത്തും. അറുപത്തിനാലായിരത്തി എൺപതിൽ നിന്നും നാളെ മുന്നൂറ്റി അറുപത് രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. വെറും നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിലൂടെ മാർക്കറ്റ് പോയപ്പോൾ ഇന്ന് നാനൂറ് കുറച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ മുന്നൂറ്റി അറുപത് കുറക്കുമോ ഇല്ലേ എന്നുള്ളതൊക്കെ ഇനി കാണേണ്ടിയിരിക്കുന്നു. ഇതിൽ കണ്ട് നിങ്ങളാരും വേവലാതിപ്പെടേണ്ട ആവശ്യമില്ല. സ്വർണ്ണവില ഇനിയും കുതിച്ചുയർന്നേക്കും.